ഹായ്, നമസ്കാരം കൂട്ടുകാരെ. തനി നാടൻ വിഭവത്തിൻ്റെ കലവറയായ താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രസം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വെറൈറ്റിയിലെ രസം, പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ അത്. എന്നിരുന്നാലും എങ്ങനെയാണ് ആ രസം ഉണ്ടാക്കുന്നതെന്ന്, എന്തൊക്കെ വിഭവങ്ങളാണ് അതിൽ ചേർത്തിരിക്കുന്നതെല്ലാം ഒന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. രസത്തിനാവശ്യമായ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നതിനെ ചതച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയുണ്ട്, ഇഞ്ചിനെയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. രസം ഉണ്ടാക്കുന്ന മുമ്പ് നമ്മൾ മുറിച്ചിടുന്നതിനെക്കാട്ടി ഇങ്ങനെ ചതച്ചിട്ട് എടുക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടുതൽ. നമ്മളെ കുഞ്ഞുള്ളീനെയും കൂടി ചതച്ചെടുക്കാം. അങ്ങനെ നമ്മളെ സാധനങ്ങളെല്ലാം ചതച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചേരുവകളെല്ലാം വെച്ച് രസം ഉണ്ടാക്കാം. ഇത് തക്കാളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. കടല വെള്ളം വേവിച്ച വെള്ളമാണ്, പുളി വെള്ളമുണ്ട്, കായമുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളി ചതച്ച് വെച്ചതുണ്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഇതെല്ലാം. അപ്പോൾ നമ്മൾ മണ്ടച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നമുക്ക് ഇതിലേക്ക് കീറിയിട്ട് കൊടുക്കാം. ഒന്ന് ഇതെല്ലാം നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മൂത്ത് വരട്ട്.
ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ തക്കാളി വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്നതായിരിക്കും അത് പെട്ടെന്ന് നമുക്ക് ഉടഞ്ഞു കിട്ടും. അതിനാണ് ഞാൻ വട്ടത്തിലരിഞ്ഞ് വെച്ചത്. ഒരു 4 പച്ചമുളക് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടും. തക്കാളിയെല്ലാം ഉടഞ്ഞ് നല്ല ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തീ സിമ്മിൽ വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ എല്ലാം പച്ചച്ചുവ മാറും വരെ നമുക്കൊന്ന് ഇതിനെ വഴറ്റിയെടുക്കാം. ഇത് കടല വേവിച്ച വെള്ളമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ രസത്തിന് ചെറിയൊരു ഇതുണ്ട് എന്നുള്ളത്. നമ്മൾ കടല വേവിച്ച വെള്ളം കൊണ്ടുണ്ടാക്കുന്ന രസമാണിത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ച വെള്ളമായിരുന്നത്, അതും കൂടി ചേർത്തു. കുറച്ചും കൂടി നമുക്കിതിനെ ലൂസാക്കി എടുക്കണം. കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇത് കായം ഞാൻ കട്ടക്കായ ആയതുകൊണ്ട് ചൂടുവെള്ളത്തിലിട്ട് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഒന്ന് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. അതിൽ പൊടിക്കായാണെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല, അത് നമുക്ക് നേരിട്ട് അതിലേക്ക് തന്നെ തട്ടി കൊടുക്കാം. ഇനി ഒന്ന് നന്നായി തിളച്ച് പാകമായി വരട്ട്. ഉപ്പ് പറ്റിനോ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, ലേശം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്ന് തിളക്കാൻ വെക്കാം. തിളച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിച്ചപ്പ് ഇടുന്ന വീഡിയോ ഇതിൽ മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ആണ് ഈ രസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മളെ രസം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം അതിനെ. നല്ല ചൂടുണ്ട് കണ്ടില്ലേ? അങ്ങനെ നമ്മളെ കടല വെള്ളം വെച്ചിട്ടില്ലേ രസം നല്ല അടിപൊളി രസമായി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും ഇത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായ ഒരു രസമാണിത്.
അപ്പോൾ രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കണ്ടല്ലോ എല്ലാവരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടാക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.